ആ മന്മഥൻ ഇന്ന് രാവിലെ വിളിച്ചിരുന്നു. പറഞ്ഞു കേട്ടിടത്തോളം തെറ്റില്ലാത്തൊരാലോചന. അളിയനൊന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കും.
മണ്ടോ
മോളെ, മാമൻ വിളിക്കണോ? ആ
ആ ഒന്ന് വാ.
എന്തേ?
ആ എന്താ മോളെ, അച്ഛൻ പറയണൊന്നും നീ അനുസരിക്കില്ല എന്നാ പറയണ.
ഞാൻ എന്താ അനുസരിക്കാത്തെ?
അല്ല, കല്യാണത്തിന്റെ.
അതെ.
ആ മാമനും കൂടിയോ? അല്ല, നിങ്ങൾക്കിത് എന്താണ്? എന്റെ പൊന്നു മാമ, ഞാനിപ്പൊ സമാധാനായിട്ട് സന്തോഷായിട്ട് ജീവിക്കല്ലേ, അതിന് നിങ്ങൾക്ക് താല്പര്യമില്ലേ? ഒന്ന് സമാധാനായിട്ട് നിൽക്കാന്ന് വിചാരിച്ചിട്ടാ ഞാൻ divorce ചെയ്തത്. ഇനിയിപ്പൊ എന്റെ ഉള്ള സമാധാനം കളയാൻ വേണ്ടിയിട്ട് നിങ്ങൾ രണ്ടുപേരും കൂടി ഇറങ്ങിത്തിരിക്കുക. മാമ, എനിക്ക് കല്യാണം കഴിക്കണം എന്ന് തോന്നുമ്പോ ഞാൻ അച്ഛനോട് പറയാന്ന് അച്ഛനോട് പറഞ്ഞു.
അതിപ്പോ മോളെ, അച്ഛൻ നിന്നെ പഠിപ്പിച്ച് നിനക്കിപ്പോ ഒരു ജോലിയൊക്കെ ആക്കി, ഒരു കല്യാണവും കഴിച്ചു, അതിപ്പോ ഇങ്ങനെയൊക്കെ ആവുകയും ചെയ്തു. ഇനിയിപ്പോ ഏതെങ്കിലും ഒരു സമയത്ത് അച്ഛൻ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ നീ ജീവിക്കുന്നുള്ളതാണ് ഇപ്പൊ മൂപ്പരുടെ ആദി. സത്യത്തിൽ ആ ആദിയുടെ ഒരു കാര്യമില്ല, അത് മണ്ടത്തരാണ്.
ഏ
അല്ല അളിയ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അളിയ ഏത് കാലത്താണ് ജീവിക്കണത്? ഒന്ന് നോക്കുമ്പോൾ നേരം വിളിച്ചാവാത്ത അളിയനാ.
എന്താളിയാ?
നമ്മൾ അവളെ പഠിപ്പിച്ചു, അവൾക്കൊരു ജോലിയായി, നാട്ടു നടപ്പനുസരിച്ച് അങ്ങോട്ട് പോയി നോക്കിയിട്ട് ഇങ്ങോട്ട് പോയി നോക്കിയിട്ട് പടം കൂടി ഒരു കല്യാണം കഴിപ്പിച്ചു, അത് ഈ വഴിക്കാവുകയും ചെയ്തു. ഇനി നമ്മൾ നിർബന്ധിച്ചിട്ട് അവളെ കല്യാണം കഴിപ്പിക്കണ്ടെന്നാണ് എൻ്റെ പക്ഷം. കാരണം ഒരാൾക്ക് ജീവിതത്തിൽ മനസ്സമാധാനമാണ് വലുത്, അല്ലാതെ കല്യാണമല്ല.
അല്ലാളിയാ, എന്നാലും അവളൊരു പെണ്ണല്ലേ?
അതിനെന്താ, ഇത് ആണാണോ പെണ്ണാണോ ഒന്നുമില്ലാന്ന്, ജീവിക്കാനൊരു തൊഴിലാണ് ആവശ്യം, അത് അവക്കില്ലേ? പിന്നെന്താ, ഇനി ഒറ്റയ്ക്ക് കുറെ കാലങ്ങൾ ജീവിക്കുമ്പോൾ ഓൾക്കൊരു കല്യാണം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അപ്പൊ കഴിച്ചോട്ടെ. ഇനി കല്യാണം കഴിക്കാൻ തോന്നണില്ലേ, കഴിക്കണ്ട. പിന്നെ അളിയ, മനസ്സമാധാനമില്ലാതെ കുടുംബ ഭദ്രതയ്ക്കാന്നും പറഞ്ഞ് ഒരുത്തൻ്റെ കൂടെ അങ്ങനെ കടിച്ചു തൂങ്ങി നിന്ന് ജീവിച്ചു പോകുന്നതിനേക്കാൾ നല്ലത് പിരിയുന്നതാ.
നമസ്കാരമുണ്ട്.
ആ നമസ്കാരം.
പേര് മൊയ്തൂന്നാ.
ആ ഹാ ഹാ
നടക്കുവോ?
എന്ത് നടക്കുന്നു?
അല്ല, കാര്യങ്ങളെന്താ അവിടെ?
എവിടെ?
മണ്ടുൻ്റെ മണ്ടോതിരി ഇനി കല്യാണം നടക്കുവോ?
ഏ ഉണ്ടോതിരി?
മണ്ടോദരിയുടെ കല്യാണം, മണ്ടോദരിക്ക് പിന്നെ കല്യാണം കഴിക്കണ്ടേ?
വേണല്ലോ, ഡൈവോഴ്സായിട്ട് നിൽക്കല്ലേ,
ആ
നടക്കുവോ?
ഇനി മണ്ടോദരി കല്യാണം കഴിച്ചിട്ടില്ല എന്ന് വിചാരിക്കേ, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ആ
ഏ, കഴിച്ചാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഹേയ് ഹേയ്
അതുമില്ല. ഇനി നിനക്ക് മണ്ടോദരിയെ കല്യാണം കഴിക്കണമെന്നുണ്ടാ?
ഹേയ്
ഏ, ഇനി നിന്റെ അറിവിൽ വേറെ ഏതെങ്കിലും ആളുകളുണ്ടോ മണ്ടോദരിയെ കല്യാണം കഴിപ്പിക്കാൻ? അതുമില്ല. പിന്നെ എന്തിനീ നാറിയ പരിപാടി കേൾക്കണ്? അവനവൻ്റെ കാര്യം നോക്കി നടന്നാ പോരെ.
മതി.
ഏ, എവിടെ നിന്റെ വീട്?
ആ വീട് ആ ഏ
ഇതല്ലേ? ആ എന്നാ പൊക്കോ പൊക്കോ.
ആ.